ഈ ഓടിക്കളിക്കുന്ന കുട്ടികൾ ഗസയിലെ കുട്ടികളാണ്. ഇവിടെയല്ലാതെ മറ്റെവിടെയാണ് അവർക്ക് ഇത്ര സന്തോഷത്തോടെ കളിച്ചു ചിരിച്ചു നടക്കാൻ സാധിക്കുക? ഫലസ്തീൻ കുട്ടികൾക്കായി ഖത്തറിലെ ഹമദ് മെഡിക്കൽ കോർപ്പറേഷൻ സംഘടിപ്പിച്ച പെരുന്നാൾ ആഘോഷത്തിന്റെ ദൃശ്യങ്ങളാണിത്. ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ പരിക്കുപറ്റി ചികിത്സയ്ക്കായി ഖത്തറിൽ വന്നവരാണിവർ, അല്ലെങ്കിൽ പാതി മരിച്ച മാതാപിതാക്കൾക്കൊപ്പം വന്നവർ. കുട്ടികളോടുള്ള വാത്സല്യവും ഗസക്കാരോടുള്ള ബഹുമാനവും കലർന്നതാണ് എന്നും ഖത്തറികൾക്ക് ഫലസ്തീനികളോടുള്ള വികാരം. സൽക്കാരത്തിൽ ഇന്നുവരെ കഴിച്ചിട്ടില്ലാത്ത അത്രയും വിഭവങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. യുദ്ധം കാരണം ഉണക്കറൊട്ടിയും പച്ചപ്പുല്ലുമായിരുന്നല്ലോ ഗസയിലുള്ളവരുടെ ഭക്ഷണം. തീർച്ചയായും അവർ ആദരവ് അർഹിക്കുന്നുണ്ട്. കാരണം അവർ ഗസയുടെ കുട്ടികളാണ്. അധിനിവേശ ഭീകരരാഷ്ട്രത്തിന്റെ അഹങ്കാരത്തിനെ അതിരില്ലാത്ത പോരാട്ട വീര്യം കൊണ്ട് തച്ചുടച്ച അതേ ഗസയുടെ മക്കൾ. കളിയും കലാപരിപാടികളും കൊച്ചു കൊച്ചു മത്സരങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. കൈനിറയെ സമ്മാനങ്ങളും നൽകി. ഖത്തർ സാമൂഹികക്ഷേമ മന്ത്രാലയവും ഔക്കാഫും ഫലസ്തീൻ കുട്ടികൾക്കും കുടുംബങ്ങൾക്കും പുതുവസ്ത്രങ്ങളും സമ്മാനങ്ങളും ഒരുക്കിയിരുന്നു. വിവിധ സന്നദ്ധ സംഘടനകളും വ്യക്തികളുമടക്കം എല്ലാവരുടെയും കരുതലും സ്നേഹവും അവർക്കുണ്ട്. കഴിയുന്നത്ര അവർക്ക് സന്തോഷവും സമാധാനവും നൽകാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നതെന്ന് ഈ നാട് പറയുന്നു. കാരണം ജീവിതത്തിൽ അത് അനുഭവിക്കാൻ ആ കുട്ടികൾക്ക് അധികം അവസരം ലഭിച്ചിട്ടില്ല. പുത്തനുടുപ്പും സമ്മാനങ്ങളും ഭക്ഷണ തളികയും ഒന്നുമല്ല അവരെ സന്തോഷിപ്പിക്കുക എന്നത് മറ്റൊരു കാര്യം. അവർക്ക് വേണ്ടത് സ്വാതന്ത്ര്യമാണ്, ഫലസ്തീനിന്റെ സ്വാതന്ത്ര്യം. അതവർ പൊരുതി നേടിയെടുക്കുക തന്നെ ചെയ്യും. ഒരു നദിയും പിറകോട്ടൊഴുകിയിട്ടില്ലെന്നും ഒരു അധിനിവേശവും കാലാകാലവും അതിജയിച്ചിട്ടില്ലെന്നും അവർക്കറിയാം. അതവരുടെ മണ്ണാണെന്നും നന്നായി അറിയാം.